രാവിലെ തന്നെ കുണുവാവ.
കൂളിംഗ് ഗ്ലാസ് കിട്ടിയിട്ടില്ല, ഇന്ന് കണ്ണടയാ കിട്ടിയത്. അതുകൊണ്ട് കണ്ണട ഇട്ടിട്ട് ഇന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ലൈവ്.
ഞങ്ങൾക്ക് എന്തോ കല്യാണത്തിന് കൂടാൻ പറ്റില്ല. ആ നാണക്കേട് ഞങ്ങൾ റിസപ്ഷനിൽ പോയി സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യപ്പോൾ ഒരു സമാധാനം കിട്ടിയെന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വല്ലാത്ത ജാതി കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെയുള്ള പ്രവാസ ലോകത്തിലുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അവരുടെ സ്വന്തം വീട്ടിലുള്ള കാര്യങ്ങൾ, കല്യാണം, കാതൂത്ത്, പ്രസവം, മരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് പോലും സമയത്തിന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് ഗൾഫുകാരുണ്ട്. അവരുടെ നെഞ്ചത്തോട്ടൊന്ന് കുതിര കയറാൻ കുണുവാവയോ നട്ടലില്ലാത്ത ഒരു വഴുക്കമൊട്ടയുണ്ടല്ലോ അവിടെ കിണിച്ചോണ്ട് നിന്നത് സെൽഫിയിൽ. ആ സെൽഫിയിൽ അവന്റെ കിണി കാണുമ്പോഴേ അറിയാം വിളിക്കാത്ത കല്യാണത്തിന് സദ്യ ഉണ്ടാൻ പോയതാണെന്ന്. കാരണം കല്യാണത്തിന് വിളിച്ചില്ല, ആ ഗുരുവായൂർ പ്രദേശത്ത് കിടക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് റിസപ്ഷനിൽ പോയിട്ട് ഫോട്ടോ സെൽഫി എടുത്ത് ചാർത്തിയിട്ട് വല്ലാത്തൊരു വെല്ലുവിളി, വല്ലാത്ത കഷ്ടം. ആ എന്തായാലും കൊള്ളാം. അപ്പം പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ ആൾക്കാരിന്റെ കല്യാണത്തിന് പോയി സദ്യ ഉണ്ട് നടക്കലല്ല ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് പണി. ഒരുപാട് ആൾക്കാർക്ക് അവരവരിന്റെ വീട്ടുകാര്യങ്ങള്, അതുപോലെ തന്നെ അവരവരിന്റെ കുടുംബം, ഇതൊക്കെ നോക്കാൻ ഒരുപാട് ബിസി ആയിട്ട് ഇരിക്കുകയാണ്. അത് പ്രവാസ ലോകത്ത് 10ഉം 15ഉം കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അവിടെ എന്തെല്ലാം കാര്യങ്ങൾ നിൽക്കണം. എന്തിനു പറയുന്നത്, 10 മാസം നൊന്ത് പ്രസവിച്ച തന്റെ കുഞ്ഞിനെ കാണാൻ പോലും പറ്റാത്ത അച്ഛന്മാരുണ്ട്. മനസ്സിലായില്ലേ? ഭാര്യമാര് കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയി കഴിഞ്ഞിട്ട് പിന്നത്തെ വരവിന് കൊച്ചിനെ കാണുമ്പോ കൊച്ചിന് ചിലപ്പോ 1 വയസ്സും 2 വയസ്സൊക്കെ ആയിരിക്കും. ആ അത്രയൊക്കെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? മരണം, കാതുകുത്ത്, പ്രസവം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് പോലും സ്വന്തം വീട്ടിലത്തെ കാര്യങ്ങളും കൂടി നോക്കാൻ പറ്റാണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോഴാണോ മറ്റുള്ളവരുടെ കല്യാണത്തിന് പോയില്ല പറഞ്ഞിട്ടുള്ള വിഷമം? ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷമം എങ്ങനെ തീർക്കണം പറഞ്ഞിട്ട് ഇരിക്കണം. അപ്പോഴാണ് നിങ്ങളെ വിളിച്ചില്ലല്ലോ, ഞങ്ങൾ പോയി. നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കാര്യം നോക്കിയില്ലെങ്കിലും മറ്റുള്ള കല്യാണ സദ്യയൊക്കെ ഉണ്ട്, അങ്ങനെ നടക്കലാണ് നിങ്ങളുടെ പണി. അതിന് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കുതിര കയറാൻ ആ വഴുക്ക മുട്ടയുണ്ടല്ലോ, ഒരു നട്ടല് റബ്ബറിന്റെ എങ്കിലും വെക്കാത്ത ഒരു വഴുക്ക മുട്ട അവനോ കുണുവാവയ്ക്കോ ആയിട്ടില്ല. നിങ്ങൾ സദ്യ ഉണ്ട് നടന്നോളി, ഞങ്ങളിവിടെ ഞങ്ങളുടെ വീട്ടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക, ഉണ്ടാക്കാൻ വരരുത് കേട്ടോ. പിന്നെ റിസപ്ഷന് പോയി സെൽഫി എടുത്തു എന്നൊക്കെ കണ്ടു. ഇന്നലെ തൊട്ട് ചാനലിൽ ഓരോരോ ചാനലിലും വന്നുകൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ, റിസപ്ഷന്റെ വീഡിയോ. ഒരു ചാനലിലെങ്കിലും സുരേഷ് ഗോപി സാറിന്റെ കൈ പിടിച്ചു ഷെയ്ക്കൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒരു പാസിംഗ് ഷോട്ട്, ഞങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റാണ് ഞാനൊക്കെ, ആ പാസിംഗ് ഷോട്ട് പോലെയെങ്കിലും കാണിക്കാൻ ഏതെങ്കിലും ചാനലിൽ ലസിതയോ ആ നട്ടലില്ലാത്ത വഴുക്ക മൊട്ടനെയോ കാണിക്കുവോ? കാണിക്കുകയാണെങ്കിൽ ഒന്ന് കാണിക്കണേ കുണുവാവേ. ഊയ്.
കുണുവാവയ്ക്ക് കുരുവൊട്ടി ഒലിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാല് ഞാൻ വഴുക്കമൊട്ട വഴുക്കമൊട്ട എന്ന് വിളിച്ചത് കൊണ്ട് വളരെയേറെ സങ്കടപ്പെട്ടുകൊണ്ട് കുണുവാവ വന്നിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ദൈവം തരും, ദൈവം തരും, ദൈവം ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞു എന്നെ വഴക്കമൊട്ട എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ശിക്ഷിക്കും അത്ര എന്നെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കില് ഫാസിലിനെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് പട്ടി കഞ്ഞി കുടിക്കില്ല എന്ന് കുണുവാവ പറഞ്ഞിരുന്നു.
ആ കോഴിയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ഒരാൾ മുഖത്ത് നോക്കൂല, അമ്മാതിരി കോഴിയാണ്. ഫാസിൽ തന്നെ ആയിരിക്കും ചങ്ങയുടെ പേര്, ഫാസിൽ തന്നെ. ഓ അതെ അതെ, അയ്യോ ഷോ, വെള്ളം കുടിക്കൂല, ഒരാൾ മുഖത്ത് നോക്കിയിട്ട് ഒരു വെള്ളം കുടിക്കൂല ഇയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ.
അപ്പൊ ഈ പറയുന്ന ദൈവം എന്തായിരിക്കും ലസിത കുണുവാവയ്ക്ക് ശിക്ഷ കൊടുക്കാൻ പോണത് എന്നാണ് എനിക്കറിയേണ്ടത്. എത്രയോ തവണ പട്ടി കഞ്ഞി കുടിക്കത്തില്ല മോന്ത കണ്ടു കഴിഞ്ഞാല് എന്നാ കോലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എവിടെയും പോയിട്ടില്ല, ഫാസിലിന്റെ അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ അതൊരാണിനെ കളിയാക്കിയതല്ലേ? ആ കളിയാക്കുന്ന ദൈവം എന്ത് ശിക്ഷയാണാവോ കൊടുക്കാൻ പോകുന്നത്? ഈ കുണുവാവയ്ക്ക് ഒരു പ്രത്യേക ഇളവുണ്ടോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് ഒരെണ്ണം തന്നാ 10 എണ്ണം തിരിച്ചു കൊടുക്കാനാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ വാങ്ങാൻ തയ്യാറായിട്ടിരുന്നു. രാവിലെ തന്നെ അയ്യോ ഞങ്ങളെയൊക്കെ ക്ഷണിച്ചു, ഞങ്ങളൊക്കെ കല്യാണത്തിന് പോയി, നിങ്ങൾ കല്യാണത്തിന് പോയില്ലേ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങോട്ടാണ് ഉണ്ടാക്കാൻ വന്നത്. ഇങ്ങോട്ടൊന്ന് തന്നാ 10 എണ്ണം അങ്ങ് കൊടുത്തിട്ടേ ദയാ അച്ഛന് ശീലമുള്ളൂ. ഓക്കെ, അപ്പൊ വാങ്ങാൻ തയ്യാറായിട്ടിരുന്നോ? നിങ്ങൾ ചോദിച്ച് മേടിച്ചതാണ്. വടിയെടുത്തിട്ട് തല്ലി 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 എന്ന് പറഞ്ഞാൽ ഞാൻ തല്ലിയിരിക്കും, അത്രേ ഉള്ളൂ കാര്യം. Okay, done. തിരുപ്പതിയായ ഹര ഹരോ ഹര ഹര.